റെയിൽവേ സ്റ്റേഷനിലെ തിരക്കൊഴിവാക്കാൻ എഐയുടെ സഹായത്തോടെ പുത്തൻ സാങ്കേതികവിദ്യ ഒരുങ്ങുന്നു. കൂടുതൽ തിരക്കുള്ള 60 റെയിൽവേ സ്റ്റേഷനുകളിലാണ് പുതിയ സംവിധാനം ഒരുക്കുന്നത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലും പെട്ട് 18 യാത്രക്കാർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് പിന്നാലെയാണ് പുതിയ നീക്കവുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വരുന്നത്. റെയിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ് പുതിയ സംവിധാനം ഒരുക്കുന്നത്. മഹാകുംഭമേളയ്ക്ക് ഭക്തർ പ്രയാഗ്രാജിലേക്കുള്ള ട്രെയിനുകളിൽ പെട്ടെന്ന് കയറിയതിനെ തുടർന്നാണ് തിക്കും തിരക്കുമുണ്ടായതും വലിയ അപകടത്തിന് കാരണമായതും. പുതിയ സംവിധാനത്തെക്കുറിച്ചും പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലും പ്രാദേശിക ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വിവിധ ദിശകളിലേക്ക് യാത്രക്കാരെ നയിക്കുന്നതിന് അടയാളങ്ങളും സെപ്പറേറ്ററുകളും വയ്ക്കും. അതുപോലെ തന്നെ ട്രെയിൻ വൈകുമ്പോൾ ജനക്കൂട്ടത്തിന്റെ ചലനം നിരീക്ഷിക്കാൻ എഐ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കും. പ്രയാഗ്രാജുമായി ബന്ധിപ്പിച്ചിട്ടുള്ള 35 സ്റ്റേഷനുകൾ സെൻട്രൽ വാർ റൂം നിരീക്ഷിക്കും. തിരക്ക് നിയന്ത്രണ നടപടികളുടെ ഭാഗമായി കാൽനട പാലങ്ങളിലും പടിക്കെട്ടുകൾ ഇറങ്ങുന്ന സ്ഥലങ്ങളിലും ഇരിക്കുന്ന ആളുകളെ ക്യാമറകൾ നിരീക്ഷിക്കും. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ മാത്രം 200 സിസിടിവികൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.